ഹലോ, ആ ഞാൻ
വരൂന്ന് വിളിച്ചറിയിച്ചിരുന്നു. ഇരിക്കൂ.
വരും. ആ
വാ വാ, നിന്നെ കാണാൻ വരൂന്ന് പറഞ്ഞ ആളെത്തിയിട്ടുണ്ട്. സുന്ദരനാ.
എത്ര നാളായി ജോലി ഇട്ടിട്ട്?
പിന്നെ ഒരു 2 3 4 years.
താമസമൊക്കെ?
ഇവിടെ അടുത്തൊരു ചെറിയ, അല്ലല്ല YMCA ആണ്.
മാരേജ് കഴിഞ്ഞ് എവിടെ സെറ്റിൽ ചെയ്യും?
മാരേജ് ഞങ്ങൾക്ക് ക്വാർട്ടേഴ്സ് ഉണ്ട്. ഞാൻ സിംഗിൾ ആയതുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെ.
ദാ ചായ.
ആ വേണ്ടായിരുന്നു. 38 ആണല്ലേ മെഷർമെന്റ്? 38 മതി.
എന്താണ് പറഞ്ഞത്?
ഞാൻ സെൽഫ് പ്രൊമോട്ടർ.
അവന്റെ ഒരു പെട്ടി. ഓരോരുത്തന്മാരിങ്ങനെ വേഷം കെട്ടി ഇറങ്ങും. വേറെ ഒന്നും കിട്ടിയില്ലേ കൊണ്ടുവരാൻ?
ഇല്ല, ഞാൻ വേറെ പോയിടത്തൊക്കെ അലമ്പായി. ഒടുവിൽ തല്ലും കിട്ടി. ഛേ, ഈ മുലക്കച്ച വെക്കുന്ന ഏർപ്പാട് എന്നെ കൊണ്ട് പറ്റില്ല ദാസപ്പ. എന്ന് പറയുമ്പോ നാളെ തൊട്ട് എങ്ങനെയാന്ന പ്രശ്നമുണ്ട്. മകൻ ആയിരങ്ങൾ എണ്ണി വാങ്ങിക്കുന്ന ഓഫീസറാണെന്ന് അപ്പന്റെ വിചാരം.
എത്ര നാൾ നീ ഇങ്ങനെ കള്ളം പറഞ്ഞ് പറ്റിച്ചു നിൽക്കും?
കള്ളം പറയാതെ എന്ത് ചെയ്യും? സംഭവിച്ച കാര്യം പറഞ്ഞാ അന്ന് എൻ്റെ കുടുംബം തകർന്നു പോകും ദാസപ്പ. വീട് പണയപ്പെടുത്തിയ ഉദ്യോഗത്തിനായി അപ്പൻ 15,000 രൂപ ഉണ്ടാക്കി തന്നു. അമ്പലത്തിലെ ചെറിയ പണിയിൽ നിന്ന് റിട്ടയർ ചെയ്ത അപ്പൻ, കെട്ടിക്കാറായ രണ്ട് പെങ്ങന്മാര്. ഇതൊക്കെ ആലോചിച്ചപ്പോ കൈക്കൂലി കൊടുത്താലും വേണ്ടൂല, ഒരു ജോലി ശരിയാവട്ടെ എന്ന് വിചാരിച്ചതാ. ഒടുവിൽ ഒടുവിൽ പണി കിട്ടിയതുമില്ല, പണം വാങ്ങിച്ചോ മുങ്ങുകയും ചെയ്തു. ഈ നിലയിൽ ഞാൻ എങ്ങനെ നാട്ടിലേക്ക് തിരിച്ചില്ലും ദാസപ്പ?
ഫാക്ടറി ഇതാ അവിടെ, ഇപ്പുറത്ത് ഓഫീസ് ബിൽഡിംഗ്, 4 സ്റ്റോറി ബിൽഡിംഗ് ആണ് കേട്ടോ. താഴെ റിസപ്ഷനും റിക്രിയേഷൻ ഹാളും ലൈബ്രറിയും ക്യാൻറ്റീനും രണ്ടാം നിലയിലാണ്. അഡ്മിനിസ്ട്രേറ്റീവ് വിംഗ് മൂന്നാമത്തെ നിലയിൽ, AC conference hall.
സുബ്രഹ്മണ്യം താമസിക്കുന്നത്? സുബ്രഹ്മണ്യം താമസിക്കുന്നത്
ദാ ഔട്ടുണ്ട്.
ഓ,
ആ, ആരാ?
അച്ഛനാ. മോനെ സുബ്രഹ്മണ്യം,
അപ്പാ
നിനക്കിന്ന് ആപ്പീസിൽ പോണ്ടേ?
നല്ല സുഖമല്ലപ്പാ, പനിയല്ലപ്പാ, തലയ്ക്കൊരു വല്ലാതെ.
വെള്ളം പിടിക്കാഞ്ഞിട്ടാവും, പൈപ്പ് വെള്ളമല്ലേ. നിനക്ക് ക്വാർട്ടേഴ്സ് കിട്ടിയില്ലേ? ഇത് നിന്റെ അമ്മ തന്നയച്ചതാ. എന്താ നീ വീട്ടിലേക്ക് വരാത്തത്? കത്തയക്കാൻ പോലും സമയമില്ലാതായോ നിനക്ക്? വീട്ടിലെ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ട് വേണ്ടല്ലോ. മൂത്തവൾക്കൊരാലോചന വന്നു, ഇലക്ട്രിസിറ്റി ബോർഡിലെ പ്യൂൺ. അവൾക്കത് ഇഷ്ടായില്ല. അല്ല, ഇനിയിപ്പോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ തന്നെ ഞാനെന്ത് ചെയ്യാനാ? ആകെയുള്ളത് പണയപ്പെടുത്തിയല്ലേ ഈ ജോലി ഉണ്ടാക്കാൻ നിനക്ക് തന്നത്. എന്തേ ഒന്നും പറയാനില്ലേ?
നിങ്ങൾ ഇവന്റെ അച്ഛനാണെന്ന് പറഞ്ഞുകൊണ്ട് പറയുക. ഇതൊരു ശരിയായ പോക്കല്ല. വേറൊരുത്തനും കൂടി എന്റെ മുറിയിൽ വാടക തന്നിട്ട് 5 മാസായി. പക്ഷെ അതുകൊണ്ട് പറയുന്നതല്ല, ശരിയായ വേലയും കൂലിയില്ലാതെ എത്ര കാലം വെച്ചാ ഇങ്ങനെ തെണ്ടിത്തിരിയ. ഇവന് പറയാൻ വിഷമം കാണും. ഞാൻ പറയാം, നിങ്ങൾ ഇവനെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് നല്ലത്. ഇവിടെ കിടന്ന് ഗതി പിടിക്കുമെന്നൊരു തോന്നൽ എനിക്കില്ല.
എന്താ തള്ള പറഞ്ഞിട്ട് പോയത്?
ശരിയാണപ്പാ, ആ ജോലി ശരിയായില്ല. കാശ് വാങ്ങി അയാൾ നമ്മളെ കബളിപ്പിച്ചതാ. ഇതൊക്കെ വീട്ടിലറിയിക്കാന്ന് വെച്ചാ.
മതി.
കൈക്കൂലി കൊടുത്തിട്ടാണേലും നിനക്കൊരു ജോലി കിട്ടിയല്ലോ, കുടുംബം രക്ഷപ്പെട്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. എല്ലാം തകർന്നല്ലോ ഭഗവാനെ.
തനനനനനനനന.